ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് മേലാറ്റൂരിൻ്റെയും പാണ്ടിക്കാടിൻ്റെയും ഇടയിലുള്ള സ്ഥലത്താണ്. ഇവിടെയാണ് വർക്ക് ചെയ്യാനുള്ളത്. ഈ വീട്ടിലാണ് കേട്ടോ. ഈ വീട്ടിലത്തെ ഇക്ക ഗൾഫിൽ നിന്ന് നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് അന്ന് മുതലേ എനിക്കിങ്ങനെ വിളിക്കലുണ്ട്, ഞാൻ നാട്ടിലെത്തിയിട്ട് എനിക്ക് വീട്ടിൽ ഇങ്ങനത്തെ ഒരു അടുപ്പ് വെക്കണം എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഇവിടെ ഉള്ളത് ആലുവടുപ്പാണ്. അപ്പോൾ ആ ആലുവടുപ്പ് മാറ്റിയിട്ട് നല്ല പട്ടാമ്പി അടുപ്പ് വെക്കണമെന്ന് മൂപ്പർക്കൊരാഗ്രഹം. ഈ അടുപ്പെന്ന് വെച്ചാൽ ഉള്ളതൊക്കെ കണ്ടില്ലേ, ഇഷ്ടികയൊക്കെ പൊട്ടി പൊളിഞ്ഞ് അടുപ്പ് പൊള്ളച്ച് കുറച്ച് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ആലുവടുപ്പിനെ താത്തി പറയില്ല, അതിനുള്ള റേറ്റ് അതിന് വരുന്നുള്ളൂ. കാരണം കുറച്ച് സ്റ്റീലേക്കാരം. അപ്പോൾ അടുപ്പ് മാറ്റി വെച്ച് അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ പൊളിച്ച് അടുപ്പ് വെക്കാനുള്ള സ്ഥലം പൊളിച്ചാണ്ട് അവിടെ ഫിറ്റ് ചെയ്യണം. അപ്പോൾ കാസ്റ്റിൻ്റെ ഡ്രമ്മ് കുറച്ച് കനമുള്ള കാസ്റ്റ് തന്നെ ഞാൻ ചെയ്യൽ. ഇത് എട്ട് എം എം കാസ്റ്റേണാണ്. അഞ്ച് എം എം കാസ്റ്റേണും ഉണ്ട്, പക്ഷേ അഞ്ച് എം എം ഞാൻ വല്ലാതെ ചെയ്യലില്ല. എട്ട് എം എം കാസ്റ്റേണിൻ്റെ ഡ്രമ്മ് വെച്ചാണ്ടാണ് ചെയ്യൽ. അപ്പോൾ മൂപ്പര് പറഞ്ഞ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇതന്നെ ആയിക്കോട്ടെ, കാസ്റ്റേണൊക്കെ നല്ല കനം ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ എട്ട് എം എം കാസ്റ്റേണ് ആണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല കനമുള്ള കാസ്റ്റേണാണ്. പിന്നെ സ്റ്റീലും തന്നെ ജിൻഡാലിൻ്റെ നല്ല സ്റ്റീലാണ്. ഇപ്പം നിലവിലുള്ളതിൽ ഏറ്റവും നല്ല സ്റ്റീലാണ് ജിൻഡാലിൻ്റെ സ്റ്റീല്. അത് തന്നെയാണ് നമ്മൾ ചെയ്യൽ. അടുപ്പ് ഫിറ്റ് ചെയ്യാൻ സ്ലാബ് മൊത്തം പൊളിച്ച് സ്ലാബ് മൊത്തം മൊത്തം പൊളിച്ച് ഒഴിവാക്കേണ്ട, അടുപ്പ് വെക്കാനുള്ളൊരു സ്പേസ് മാത്രമേ ഞങ്ങൾ പൊളിക്കലുള്ളൂ. ഇത് കണ്ടില്ലേ, ജിൻഡാലിൻ്റെ സ്റ്റീലാണിത്. ജിൻ ജിൻഡാലിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീല് ആണ് ചെയ്യുന്നത്. നല്ല ഫിനിഷിങ് നല്ല സ്റ്റീലാണ്. അത് two M M S S സ്റ്റീലാണ്. കാന്തം പിടിക്കാത്ത ടൈപ്പ് സ്റ്റീലാണ്. പൊള്ളയ്ക്ക് കത്തിപ്പോവുകയോ തുരുമ്പെടുക്കുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. അങ്ങനെ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അത് മാറ്റിത്തരും. റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയോട് കൂടി ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നിങ്ങളെ കുടുംബത്തിലോ അയൽവാസികൾക്ക് ആർക്ക് അടുപ്പുണ്ടാക്കണ്ടെങ്കിലും എൻ്റെ നമ്പർ കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതെല്ലാം ജിൻഡാലിൻ്റെ സയൻസ് സ്റ്റീൽ തന്നെയാണ് ചെയ്യുന്നത്. നല്ല കനമുള്ള സ്റ്റീലാണ്. ആ സ്റ്റീല് പത്ത് വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയോട് കൂടെ ചെയ്യുന്നത്. പൊള്ളയ്ക്ക് കത്തിപ്പോവുകയോ തുരുമ്പെടുക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നും ആ സ്റ്റീലിന് വരില്ല. സ്റ്റീല് നല്ല സ്റ്റീലാണ്. ഡ്രമ്മും തന്നെ നല്ല കനമുള്ള ഡ്രമ്മാണ് ചെയ്യുന്നത്. പല മോഡൽ അടുപ്പുണ്ടെങ്കിലും ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള നല്ല കനമുള്ള ഡ്രമ്മും നല്ല ജിൻഡാലിൻ്റെ സ്റ്റീലും വെച്ച് തന്നെ ഞാൻ ചെയ്യൽ. പിന്നെ അടുപ്പ് ഇത്ര ഭാഗം മാത്രമേ ഞാൻ പൊളി പൊളിക്കലുള്ളൂ. അത് പൊളിച്ചാണ്ട് ആ ഡ്രം വെച്ച് ചുറ്റുഭാഗം മെറ്റൽ ഇട്ടാണ്ട് ആണ് ചെയ്യണത്. മെറ്റൽ ഇടുന്നതെന്നു വെച്ചാൽ ചൂട് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് മെറ്റൽ ഇടുന്നത്. എന്നാൽ കുറേ ടൈം ചൂട് കിട്ടും. ഇതിപ്പോൾ ഈ വെള്ള കളർ എന്താണെന്ന് വെച്ചാൽ ഒരു സ്റ്റിക്കറാട്ടോ. ആ സ്റ്റിക്കർ പറിക്കുമ്പോഴാണ് ശരിക്ക് അടുപ്പിൻ്റെ ആ സ്റ്റീല് കാണുക. ഇവിടെ പഴയ അടുപ്പ് പൊളിച്ച് ചെയ്യണത് കൊണ്ട് കുറച്ച് ഭാഗം ടൈലൊട്ടിക്കട സാധാരണ ഞങ്ങൾ റഫായിട്ട് ചെയ്ത് പോകലാണ്. ഇവിടെ പിന്നെ അതിനായിട്ടൊരു പണിക്കാരനെ വിളിക്കലൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ ടൈലും കൂടി ഞാൻ ഒട്ടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ടൈലൊക്കെ ഒട്ടിച്ച് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. ഇതല്ല സ്റ്റിക്കർ പറിച്ച് കഴിഞ്ഞാൽ നല്ല സ്റ്റീലാണ്, നല്ല വൃത്തിയാണ് അടുപ്പ് കാണാൻ. വിറക് വെക്കുന്ന ഭാഗത്തും ഒക്കെ സ്റ്റീലുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റും വരില്ല. പിന്നെ ഈ വിറക് വെക്കുന്ന ഭാഗത്ത് ഫ്രണ്ടിലേക്ക് സ്റ്റീലുള്ളത് കൊണ്ട് ആ ഭാഗം പൊള്ളുമെന്ന് ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാകാറുണ്ട്. ഇത് ഫ്രണ്ടത്തെ സ്റ്റീൽ അങ്ങനെ പൊള്ളൊന്നുമില്ല കേട്ടോ. ഇവർക്ക് അത് അങ്ങനത്തെ മെറ്റീരിയൽസിലാണ് ഫ്രണ്ടത്തെ ആ ഷീറ്റ് ചെയ്യുന്നത്. ഉള്ളൊക്കെ നല്ല ഗ്രൗട്ട് അടിച്ച് നല്ല വൃത്തിയാക്കി തേച്ച് നല്ല ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ ഫ്രണ്ടത്തെ സ്റ്റീല് പൊള്ളുന്ന ടൈപ്പൊന്നുമല്ല. പിന്നെ റിങ്ങും തന്നെ സ്റ്റീലിൻ്റെ റിങ് തന്നെയാണ്, എസ് എസ് സ്റ്റീലിൽ വരുന്ന റിങ് തന്നെയാണ്, അടുപ്പിൻ്റെ അതേ സ്റ്റീൽ തന്നെയാണ്. അതുകൊണ്ട് ചെറിയ പാത്രങ്ങളൊക്കെ വെക്കാനും ഒക്കെ റെഡ്യൂസർ വെച്ച് കഴിഞ്ഞാൽ നല്ല സൗകര്യമാണ്. പിന്നെ ഒമ്പതും പതിനൊന്നുമാണ് ഞാൻ സാധാരണ ചെയ്യൽ. അത്യാവശ്യം വട്ടം വലുപ്പമൊക്കെ ഉണ്ടാവും. ആലുവടുപ്പ് ശരിക്കും ഒമ്പതും എട്ടുമാണ് വരിക, അതിലേറെ വലിയ അടുപ്പേ കാരണം. എന്നാൽ റിങ് വെച്ചാൽ ചെറിയ പാത്രങ്ങൾ യൂസ് ചെയ്യാനും പറ്റും. നല്ല സൗകര്യമുള്ള നല്ല വൃത്തിയുള്ള അടുപ്പാണ്. പല മോഡൽ അടുപ്പുണ്ട്. ഗ്രില്ലുള്ള അടുപ്പും ഫാൻ ഫിറ്റ് ചെയ്തിട്ടുള്ളതും ചിക്കൻ പൊള്ളിക്കണൊക്കെ ടൈപ്പ് അടുപ്പും ബോക്സ് ടൈപ്പൊക്കെ ഉണ്ട്. പക്ഷേ നിലവിലെ ഏറ്റവും നല്ല അടുപ്പ് ഇതാണ്. ഏഴായിരം റുപ്യ മുതൽ മുപ്പത്തി മൂവായിരം റുപ്യ വരെ വിലയുള്ള അടുപ്പുകളുണ്ടെങ്കിലും ഏറ്റവും നല്ലത് ഈ പതിനേഴ് റുപ്യൻ്റെ ഈ അടുപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് ആവശ്യമുണ്ടെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലോ അയൽവാസികൾക്കോ ആർക്ക് ആവശ്യമുണ്ടെങ്കിലും എൻ്റെ നമ്പർ കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്ക് ആവശ്യമുണ്ടെങ്കിലും എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് വിട്ട് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഒക്കെ ഞാൻ വിട്ട് തരും. എന്നിട്ട് നിങ്ങൾക്ക് ഏത് അടുപ്പാണ് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ കേരളത്തിൽ എവിടെയാണെങ്കിലും ഞാൻ വന്ന് ചെയ്തു തരുന്നതാണ്. അപ്പം
ഉള്ളൂ. അപ്പോൾ നിങ്ങളെ കുടുംബത്തിലെ അയൽവാസികൾക്കോ ആർക്ക് അടുപ്പ് ഫിറ്റ് ചെയ്യാനുണ്ടെങ്കിലും എൻ്റെ ഈ നമ്പർ കൊടുക്കുക. എൻ്റെ വാട്സപ്പ് നമ്പറിലേക്കൊരു ഹായ് വിട്ടാൽ ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് വിട്ടു തരും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അടുപ്പ് ഏതാണോ അത് നമുക്ക് ചെയ്യാം. പല മോഡൽ അടുപ്പുകളുണ്ട്, ഏത് വേണമെങ്കിലും നമ്മൾ വന്നിട്ട് കേരളത്തിൽ എവിടെ വേണമെങ്കിലും വന്ന് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഓക്കെ.